കണ്ണൂർ കോർപ്പറേഷനിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. മുതിർന്ന അംഗം ടി പി ജമാൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത ടി പി ജമാലിന് ജില്ലാ കലക്ടർ അരുൺ കെ വിജയനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്.
ആദ്യമായിട്ട് ഇതിലേറ്റവും മുതിർന്ന കൗൺസിലറെയാണ് ജില്ലാ കളക്ടർ എന്നുള്ള രീതിയിൽ ഞാനിവിടെ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നത്. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ടി പി ജമാൽ എന്ന ഞാൻ.
കണ്ണൂർ കോർപ്പറേഷനിൽ അമ്പത്തിയാറ് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചൊല്ലി ചുമതലയേറ്റു. ചില കൗൺസിലർമാർ ഈശ്വരനാമത്തിലും അള്ളാഹുവിന്റെ പേരിലുമാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയത്. ഇടതംഗങ്ങൾ കൂടുതലും ദൃഢപ്രതിജ്ഞയെടുത്തു.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഭരണഘടന കയ്യിലേന്തിയായിരുന്നു കോൺഗ്രസ് കൗൺസിലർമാരായ റിജിൽ മാക്കുറ്റിയും മുഹമ്മദ് ഷിബിലും സത്യപ്രതിജ്ഞ ചൊല്ലിയത്. കൊക്കൈൻപാറയിൽ നിന്നുള്ള ബി ജെ പി അംഗം മഹേഷ് അയ്യപ്പന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് സ്വാമി അയ്യപ്പൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
തുടർന്ന് ആദ്യ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗം മുതിർന്ന അംഗം ടി പി ജമാലിന്റെ അധ്യക്ഷതയിൽ നടന്നു. ഏഴരയിലെ ടി പി ഫസ്ലീമാണ് ഈ ഭരണസമിതിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കൗൺസിലർ. ഏറ്റവും മുതിർന്ന അംഗവും ഏറ്റവും പ്രായം കുറഞ്ഞ അംഗവും ലീഗ് കൗൺസിലർമാരാണെന്നതാണ് പ്രത്യേകത. Prime twenty one Kannur.